സിപിഐഎമ്മിൻ്റെ 15 സ്ഥാനാർത്ഥികളുടെ പേരാണ് ഇവിടെ പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള ജനാധിപത്യപരമായ രീതിയിലുള്ള ചർച്ചകളും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തീരുമാനങ്ങളും സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരവും എല്ലാം ചേർത്തുകൊണ്ട് ഇന്നിപ്പോൾ പ്രഖ്യാപിക്കുന്നത്. Kasaragod MV Balakrishnan master, Kannur MV Jayarajan, Vadakara KK Shailaja teacher, Kozhikode Elamaram Kareem, Malappuram V Vaseef, Ponnani KS Hamza, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Chalakudy professor C Raveendran master, Ernakulam KJ Shiny teacher, KJ Shine teacher, Idukki Joyce George, Alappuzha AM Arif, Pathanamthitta doctor TN Thomas Isaac, Kollam M Mukesh, Attingal V Joy. ഇതാണ് 15 സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്.
മലപ്പുറത്ത് ഇത്തവണ ജയിക്കും എന്ന് തന്നെ, മലപ്പുറത്ത് ജയം ഉറപ്പ് തന്നെ എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ വളരെ കൃത്യമായി മലപ്പുറം മണ്ഡലത്തിലും ഉൾപ്പെടെ കേരളത്തിലുടനീളം നടത്തിയ പ്രവർത്തനത്തിന്റെ ഒരു വലിയ പ്രവർത്തനം നടത്തിയ ഒരു കേന്ദ്രമാണ് മലപ്പുറം. പൊതുവെ രാഷ്ട്രീയ അന്തരീക്ഷം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. മതനിരപേക്ഷത നിലനിർത്താൻ വേണ്ടി, ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഏറ്റവും ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം ഇടതുപക്ഷമാണ് എന്നുള്ളതിൽ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് 20-ൽ 20 സീറ്റും വാങ്ങി ഇടതുപക്ഷം വിജയിക്കും. പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ അംഗബലം വർദ്ധിക്കണം എന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് മലപ്പുറത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇടതുപക്ഷ പ്രതിനിധി ഉണ്ടാവുക എന്നുള്ളത് അവരാഗ്രഹിക്കുന്നതാണ്. അതിനുള്ള പ്രവർത്തനത്തിന് അവർ നേതൃത്വം കൊടുക്കും. അവരിൽ നല്ല വിശ്വാസമുണ്ട്. പൂർണ്ണമായും അവരോടൊപ്പം ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഏത് സമയത്തും മലപ്പുറത്തെ ജനങ്ങളോടൊപ്പം എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും അവരുടെ മലപ്പുറത്തിന്റെ മുന്നേറ്റത്തിന്, വികസനത്തിന്, അതോടൊപ്പം മതനിരപേക്ഷതയും ജനാധിപത്യവും എല്ലാം സംരക്ഷിക്കുന്ന പോരാട്ടത്തിന് മലപ്പുറത്തിന്റെ കൂടെ അവരോടൊപ്പം അവരിലൊരാളായി ഉണ്ടാകും എന്ന് തന്നെയാണ് മലപ്പുറത്തുകാരോട് പറയാനുള്ളത്.
മലപ്പുറം ലീഗിന്റെ കോട്ടയാണ്. ശ്രീ വസീഫ് മലപ്പുറത്ത് മുഖമാണോ? എങ്ങനെയാണ് ഈ അവിടുത്തെ ഒരു പൊളിറ്റിക്സിനെ വിലയിരുത്തുന്നത്?
അങ്ങനെ ഇളക്കിയാൽ ഇളകാത്ത കോട്ടയൊന്നും കേരളത്തിലില്ല. മലപ്പുറം നമ്മൾ ജയിക്കും, ഇടതുപക്ഷം ജയിക്കും. മലപ്പുറത്തെ യുവതയാകെ ഈ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലക്ക് എന്നെ സ്വീകരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. യുവജനങ്ങളാകെ രാജ്യത്തിന്റെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിൽ അണിനിരക്കും. സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന് കരുത്തു പകരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. നമുക്ക് കാണാം.
ഈ വളരെ സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. നിർണായകമാണ്. അത്തരത്തിലുള്ള നിർണായക രാഷ്ട്രീയ സമരത്തിൽ പങ്കാളിയാവാനുള്ള അവസരമുണ്ടായി എന്നതിൽ സന്തോഷവും അഭിമാനവും ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല വിജയം തന്നെ കൈവരിക്കും. ചാലക്കുടി മണ്ഡലത്തിൽ നിശ്ചയമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും.
ഈ 57 67 മുതൽ ഇങ്ങോട്ട് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 4 തവണ മാത്രമാണ് LDFന് ഈ ചാലക്കുടിയിൽ വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇത്തവണത്തെ ഒരു വിജയം സുനിശ്ചിതമെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും ഇത്തവണ വിജയിക്കും. അതിന് പല കാരണങ്ങളുമുണ്ട്. നേരത്തെ പറഞ്ഞു 4 തവണ വിജയിച്ചു എന്നുള്ളത് തന്നെ. അപ്പോൾ ഇവിടുത്തെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള സ്നേഹം ഇതിനു മുമ്പേ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. ഇത്തവണ രാഷ്ട്രീയ അന്തരീക്ഷം വളരെ വ്യത്യസ്തമാണ്. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കൃത്യമായ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളേക്കാൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇന്ത്യയിൽ 3-4 കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട മതനിരപേക്ഷ സംസ്കാരം, അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്ത്യയുടെ എല്ലാം എല്ലാമായ ഫെഡറൽ സംസ്കാരം, അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ശരിക്ക് ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ വല്ലാതെ വേദനിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ ഭരണഘടന മാറ്റുമോ എന്ന ഭയം നിലനിൽക്കുക. 3. പിന്നെ കേരളത്തെ വല്ലാതെ അവഗണിക്കുക, കേന്ദ്ര സർക്കാർ വല്ലാതെ അവഗണിക്കുക, അതായത് ന്യായീകരിക്കാനോ നീതീകരിക്കാനോ പറ്റാത്ത രീതിയിൽ അവഗണിക്കുക. അതിൽ കേരളത്തിലെ ജനങ്ങൾ വല്ലാതെ വേദനിക്കുന്നവരാണ്. തെറ്റായ ഒരു സമീപനം അത് തിരിച്ചറിയുന്നവരാണ്. ഈ 4 കാര്യങ്ങളുടെ രാഷ്ട്രീയ അന്തരീക്ഷം, അല്ലെങ്കിൽ ഈ 4 കാര്യങ്ങൾ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം ഈ തെരഞ്ഞെടുപ്പിന് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ 4 ആശയാന്തരീക്ഷവും വെച്ച് നോക്കി അതിൻ്റെ സൂക്ഷ്മരാഷ്ട്രീയം പരിശോധിച്ചാൽ ജനങ്ങൾക്ക് ഓപ്ഷൻ ലെഫ്റ്റ് മാത്രമേ ഉള്ളൂ. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുക, ഫെഡറൽ സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുക, ഭരണഘടന കാത്തു സൂക്ഷിക്കണമെന്ന നിലപാടെടുക്കുക, കേരളത്തെ അവഗണിക്കരുത് എന്ന നിലപാടെടുക്കുക. ഇതിൽ വേറൊരു ഓപ്ഷൻ ഇല്ല.
ഇടത് മാത്രമേ ലക്ഷ്യോപ്ഷൻ.
കേന്ദ്ര
ഉറപ്പായിട്ടും ഇത്തവണ വടകര നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. ഞങ്ങളുടെ പ്രവർത്തകർ മാത്രമല്ല, നിഷ്പക്ഷരായി നിൽക്കുന്ന ഒട്ടേറെ ആളുകൾ ഈ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും എന്ന രീതിയിൽ ഉറപ്പായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥാനാർത്ഥികളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വഹിക്കുന്ന ആളുകളെ അടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെന്റ് സ്ഥാനാർത്ഥികളായി നിശ്ചയിക്കുന്നതിന്റെ ഗൗരവം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. വടകര നിയോജക മണ്ഡലം ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിഷ്പക്ഷമതികളായിട്ടുള്ള ഒട്ടേറെ ആളുകൾ ഞങ്ങളുടെ വിജയത്തിന് നല്ല പിൻബലം നൽകുന്നു എന്നുള്ളതാണ് വസ്തുത. പ്രധാനമായിട്ടും കേരളത്തിന്റെ വികസനവും വടകര നിയോജക മണ്ഡലത്തിന്റെ വികസനവുമാണ് ഞങ്ങൾ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുക എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറും. വടകര പാർലമെന്റ് നിയോജക മണ്ഡലം ഒരുപാട് വികസന സാധ്യതകളുള്ള മണ്ഡലമാണ്. നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MP-മാർ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള വികസനം കഴിഞ്ഞാൽ UDF-ന്റെ പ്രതിനിധികൾക്ക് അത്തരത്തിലുള്ള വികസനം വടകര നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവരുന്നതിന് കഴിഞ്ഞിട്ടില്ല. വടകരയിലെ കാർഷിക മേഖലയിൽ അതുപോലെ തന്നെ വളർന്നു വരാൻ സാധ്യതയുള്ള വ്യാവസായിക മേഖലയുടെയും ഒക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ തലമുറ ഏറ്റവും ഉന്നത വിദ്യാഭ്യാസം നേടി വരുമ്പോൾ അവരുടെ തൊഴിലവസരങ്ങളും അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള സംരംഭകത്വങ്ങളും ഒക്കെ പ്രോത്സാഹിപ്പിക്കാൻ ഈ നിയോജക മണ്ഡലത്തിലുള്ള സാധ്യത അനന്തമാണ്.
ആ ജനവും മീഡിയ വൺ ഇത്തിരി താത്തണേ, മൈക്കും താത്തണേ.
ടൂറിസം അടക്കമുള്ള മേഖലകളിൽ നമുക്ക് വലിയ സാധ്യത തുറന്നു തരുന്നൊരു മണ്ഡലമാണ് വടകര പാർലമെന്റ് നിയോജക മണ്ഡലം.
ജനം മീഡിയ വൺ.
ഞങ്ങൾ ഒരുമിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നിയോജക മണ്ഡലത്തിന്റെ വലിയ വികസനത്തിന് MP-മാർക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്, പരിമിതികളുണ്ട്. പക്ഷേ MP-മാരുടെ നേതൃത്വത്തിൽ ഒരു നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നേരത്തെ MLA-യും മന്ത്രിയുമായിരുന്ന അവസരത്തിൽ എങ്ങനെ പ്രവർത്തിച്ചു, അതുപോലെ ഏറ്റവും ഊർജ്ജസ്വലമായി മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാകും എന്നാണ് വടകര നിയോജക മണ്ഡലത്തിലെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾ എല്ലാവരും അറിയുന്നതാണ്, കോഴിക്കോടെ മാധ്യമങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, നിപ്പയൊക്കെ വന്ന സാഹചര്യത്തിൽ ഈ നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്ന് ഞങ്ങളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്കൊരു മഹാവിപത്തിൽ നിന്നും രക്ഷ നേടാൻ സാധിച്ചത്. ആ നാട്ടുകാർ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വലിയ പോരാട്ടത്തിൽ എന്നോടൊപ്പം നിൽക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ എന്നെ വിജയിപ്പിക്കുന്നതിന് അവരെല്ലാം കൂട്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.